നൈജീരിയയും ഇന്ത്യയും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടും അമേരിക്ക ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ കടുത്ത നിരാശ പ്രകടിപ്പിക്കുകയാണ് United State Commission on International Religious Freedom. USCIRF പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ ഇരു രാജ്യങ്ങളിലും നടക്കുന്ന ഈ ലംഘനങ്ങൾ തുറന്നു കാണിച്ചിട്ടും പ്രത്യേക ഉത്കണ്ഠയുള്ള രാജ്യങ്ങളായി പ്രഖ്യാപിക്കുന്നതിന് US state ഡിപ്പാർട്ട്മെന്റിന് മതിയായ കാരണമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. തങ്ങളുടെ ശുപാർശകൾ പാലിക്കുന്നതിൽ അമേരിക്ക വരുത്തിയ വീഴ്ചയെക്കുറിച്ച് പബ്ലിക് ഹിയറിംഗ് വിളിക്കാൻ ചെയർമാൻ എബ്രഹാം കൂപ്പറും വൈസ് ചെയർമാൻ ഫെഡറിക് എ ഡേവിയും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നൈജീരിയയിലെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കൊപ്പം മതസ്വാതന്ത്ര്യത്തിനെതിരായ അതിർത്തി ഭീഷണികളും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് രൂക്ഷമായ പരാമർശങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്തിനകത്ത് കടുത്ത മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ നടത്തുന്നതിന് പുറമെ വിദേശത്തുള്ള മതന്യൂനപക്ഷങ്ങളെയും അവർക്ക് വേണ്ടി വാദിക്കുന്നവരെയും ലക്ഷ്യം വെച്ചുള്ള രാജ്യാന്തര അടിച്ചമർത്തൽ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യത്ത് ഏകദേശം 1.4 ബില്യൺ ജനങ്ങളുണ്ട്. അവരിൽ ഭൂരിഭാഗവും ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളവരാണ്. ആകെ ജനസംഖ്യയുടെ 79.8% ഇവർ തന്നെയാണ്. മുസ്ലിം മതവിശ്വാസികൾ 14.2%-വും ക്രിസ്ത്യാനികൾ 2.3%-വും സിഖ് 1.7%-വും ഇന്ത്യയിലുണ്ട്. ഇതിനു പുറമെ ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, ബഹായികൾ, ജൂതന്മാർ, പാഴ്സികൾ, മതവിശ്വാസികളല്ലാത്ത ആളുകൾ തുടങ്ങിയ ചെറിയ ശതമാനം വേറെയും രാജ്യത്തുണ്ട്. രാജ്യം മുഴുവൻ ഒരു മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടെങ്കിലും എല്ലാ മതങ്ങളെയും തുല്യമായി കാണണം എന്നർത്ഥം വരുന്നുണ്ടെങ്കിലും 2014 മുതൽ BJP സർക്കാർ ഈ മതന്യൂനപക്ഷങ്ങളോട് നീതി പുലർത്താത്ത നയങ്ങളെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ട് അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2023-ലെ വാർഷിക റിപ്പോർട്ടിൽ 12 രാജ്യങ്ങളെ യാതൊരു ഇളവുകളുമില്ലാതെ പുനർനാമകരണം ചെയ്യാനും Afghanistan, India, Nigeria, Syria, Vietnam എന്നീ രാജ്യങ്ങൾക്ക് കൺട്രി ഓഫ് പർട്ടിക്കുലർ കൺസേൺ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ശുപാർശ ചെയ്തിരുന്നു. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യ സാഹചര്യങ്ങൾ സമീപ വർഷങ്ങളിൽ അപകടകരമായി മാറുന്നതിനെ കുറിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഈ സംഘടന ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. 1998-ൽ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ നിയമപ്രകാരം നിലവിൽ വന്ന ഒരു സ്വതന്ത്ര ഉഭയകക്ഷി ഫെഡറൽ ഗവൺമെന്റ് സ്ഥാപനമാണ് United State Commission on International Religious Freedom. അമേരിക്കയ്ക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിൽ മതസ്വാതന്ത്ര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കുകയും അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രസിഡന്റിനും സ്റ്റേറ്റ് സെക്രട്ടറിക്കും കോൺഗ്രസിനും കൈമാറേണ്ട ചുമതല USCIRന്റേതാണ്. അമേരിക്കയുടെ വിദേശ നയങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതും ഈ ഫെഡറൽ ഗവൺമെന്റ് സ്ഥാപനമാണ്. എല്ലാ വർഷവും വിവിധ രാജ്യങ്ങളിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സമഗ്ര റിപ്പോർട്ട് ഈ സംഘടന പുറത്തുവിടാറുണ്ട്. 2022-ലെ 28 രാജ്യങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഈ 2023-ലെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പലപ്പോഴും ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ നിരീക്ഷിക്കുകയും സർക്കാരിന്റെ മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള അന്തർദേശീയ അടിച്ചമർത്തൽ പ്രവർത്തനങ്ങൾ ഈ ഓർഗനൈസേഷൻ ഉയർത്തിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.